നമസ്തേ. സാംഖ്യകാരിക ശ്ലോകം നാൽപ്പത്. പൂർവോൽപന്നമസക്തം നിയതം മഹദാദിസൂക്ഷ്മപര്യന്തം സംസരതി നിരുപഭോഗം ഭാവൈരധിവാസിതം ലിംഗം. വിവർത്തനം: ലിംഗശരീരം സൃഷ്ടിയിലാദ്യമുണ്ടായതും അസക്തവും പ്രളയപര്യന്ത നിത്യവും മഹദാദിസൂക്ഷ്മപര്യന്തവും നിരുപഭോഗവും ധർമ്മം അധർമ്മം ജ്ഞാനം അജ്ഞാനം വൈരാഗ്യം അവൈരാഗ്യം അനൈശ്വര്യം ഐശ്വര്യം എന്നീ അഷ്ടഭാവങ്ങളിൽ അധിവാസിതവുമായിട്ട് പുരുഷനുവേണ്ടി സ്ഥൂലശരീരത്തെ ഉപേക്ഷിക്കുകയും വീണ്ടും പുതിയ സ്ഥൂലശരീരത്തെ സ്വീകരിക്കുകയും ചെയ്യുന്നു. പൂർവോൽപന്നമസക്തം നിയതം മഹദാദിസൂക്ഷ്മപര്യന്തം സംസരതി നിരുപഭോഗം ഭാവൈരധിവാസിതം ലിംഗം. ലിംഗം ലിംഗശരീരം. പൂർവോൽപന്നം പൂർവോൽപന്നവും അസക്തം അസക്തവും നിയതം നിയതവും മഹദാദിസൂക്ഷ്മപര്യന്തം മഹദാദിസൂക്ഷ്മപര്യന്തവും നിരുപഭോഗം നിരുപഭോഗവും ഭാവൈരധിവാസിതം ഭാവങ്ങളാൽ അധിവാസിതവുമായി സംസരതി സംസരിക്കുന്നു. ധന്യവാദഃ.